ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വെഡ്ഡിങ്ങിന് പോവുകയാണ്. അതിന് ഞാനൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ പൂജയുടെ ഷോപ്പിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ പൂജ മേക്കപ്പ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി. അപ്പോൾ എന്റെ സാരി ഞാൻ മൽഹാർ ഓൺലൈനിൽ നിന്ന് 2 വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചാണ്. ഇത് റെഡി ടു വെയർ സാരിയാണ്. പല്ലു മാത്രമില്ല, പ്ലീറ്റ്സ് എടുത്തതാണ്. ഇതാണ് ഹെയർ സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ കേട്ടോ. ഞാൻ സിമ്പിൾ മേക്കപ്പ് ആയിരുന്നു ഉദ്ദേശിച്ചത്.
Left turn at the end of the road, then right turn.
അപ്പോൾ ഇതാണ് നമ്മുടെ വെഡ്ഡിങ് കാർഡ്. ബ്രൈഡ് ആൻഡ് ഗ്രൂമിന്റെ പേര് സാന്ദ്ര ആൻഡ് സഞ്ജയ് എന്നാണ്. അപ്പം എന്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന നീപ ചേച്ചി, നിപ ബ്രിജിത്ത് ലാൽ എന്നുള്ള ചേച്ചിയുടെ മോനാണ് അവന്.
Exit coming up. In 3 miles, keep left.
ഇത് ഞാനതുപോലെ ഞാൻ അറിയുന്നതാണ്. ഞങ്ങൾ പണ്ട് പീറ്റേഴ്സ്ഫീൽഡിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് മുതലുള്ള ബന്ധമാണ്.
അങ്ങോട്ട് ഭയങ്കര ട്രാഫിക്കാണ്.
അത് കഴിഞ്ഞ് ചേച്ചി ഞാൻ ഒരേ വാർഡിലാണ് ജോലി ചെയ്തത്.
ആ, അവിടെ ഇന്നാൾ ഓർക്കുന്നുണ്ട്, നമ്മളിതിലെ വന്നിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ യുകെയിലെ കല്യാണമാണ് കൂടാൻ പോകുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്.
Next right, then right turn.
കാരണം ഞാൻ കൂടിയിട്ടില്ല. പള്ളിയിൽ wedding ഉണ്ടായിരുന്നു.
Old Thorns Beach and Hotel and Resort.
അത് ചർച്ചിൽ ഞങ്ങൾക്ക് അവിടെ പോയിട്ട് പിന്നെ ഹോളിലേക്കൂടെ പോകാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾ മിക്കവരും തന്നെ റിസപ്ഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പീറ്റേഴ്സ്ഫീൽഡിലെ ഒരു ഹോളിലാണ്, ഹോട്ടൽ ത്രോൺസ് ആണെന്ന് തോന്നുന്നു ഞാൻ.
Next right.
അപ്പം നിങ്ങൾക്ക് കാണാൻ പോണ വഴികളൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായ സ്ഥലമാണ്.
ഇതല്ല, അങ്ങോട്ട് റൈറ്റ്, അങ്ങോട്ട് പോണം.
ഒരു എന്താ പറയുക, ഒരു റൂറൽ ഏരിയ ആണ്.
ശരിച്ചാണ്ട് വണ്ടിയാണോ? ഇവിടെ എങ്ങോട്ടല്ലേ?
ഇങ്ങോട്ടാണല്ലോ കാണിക്കണേ.
എന്നാ വരാം വരാം.
ഇതല്ലേ കാടിന്റെ നടുവിൽ?
എടി രശ്മി, ഇതിലാണോടി?
അതെ, അങ്ങനെ കാണിക്കുന്നേ. അതാണ് ഹോട്ടലിന്റെ ഇത് കാണിക്കുന്നേ.
ചേട്ടനോട് വിളിച്ചു നോക്കിയേ, കാട്ടിക്കിടക്കർ വന്നോ.
കാട്ടിക്കൂടെ കയറിയായിരിക്കും.
ഒന്ന് ചോദിച്ചേടി രശ്മി, പറയാനോ നോക്കാം.
ഓ, എത്ര നേരമായി വന്നിട്ട്, ചുമ്മാ കറങ്ങുമായിരുന്നു. ഓ my ആ ചേട്ടനെ.
ആ, ഓൾഡ് തോൺസ് കാർ പാർക്ക് എന്ന് പറഞ്ഞു. ആ,
You have arrived at Weaverstone. The route guidance is now finished. You are in the vicinity of your destination.
നീ ഇറങ്ങിക്കോ.
അപ്പം ഈ ഹോട്ടലിൽ എത്താൻ വേണ്ടി ഞങ്ങൾ ഹോട്ടലിന് മുന്നിൽ വന്നിട്ട് വഴി തെറ്റിപ്പോയി. ഹോട്ടലിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് 2 എൻട്രൻസ് ഉണ്ടായിരുന്നു, അങ്ങനെ വഴി തെറ്റിപ്പോയതാണ്. അപ്പോൾ ഇതാണ് ഷെല്ലി ഷൈനി ചേച്ചി ഷെല്ലി ചേട്ടന്റെയും കോസ്റ്റ്യൂംസ്. ഇത് എന്റെ കോസ്റ്റ്യൂംസ് നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ ഫുൾ മേക്കപ്പ് ചെയ്തതിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് കുറച്ച് ലോങ് ആയിരിക്കും. അത് ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. കാരണം ഞാനിപ്പം ഇന്ത്യയിൽ വന്നു, അപ്പോൾ അതിൽ കുറേ വീഡിയോസുണ്ട്. ഹോളൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഗസ്റ്റിനൊക്കെ അവരുടെ പേരൊക്കെ എഴുതി വെച്ച് വിച്ച് ടേബിളിലാണെന്നൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം.
ഇപ്പൊ എല്ലാരും കേറാൻ പോവാ. രാജേഷ്, രാജേഷ്. ഓ, ഇങ്ങനെ, ആ, ഇങ്ങനെയല്ലേ കിടക്കുന്നത്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതാ വേണ്ടേ, ഇവിടെ കൂടെ ഒന്ന് കയറാൻ പാടാ.
ടേബിൾ നമ്പർ കിട്ടിയില്ലായിരുന്നോ?
ആ,
നേരെ വരിക. റെഡിയാക്കി കഴിയുമ്പോൾ കൊടുക്കുക, അതിനുള്ളിൽ അവർ പാട്ടിട്ടുള്ളൂ.
നമ്മുടെ 15
അപ്പൊ അത് ഓരോരുത്തരും വിടുക.
15. ആ, ഇതാ പൊന്നുസായി. ആ, ഇവിടെ ആ കറക്റ്റ് പാർട്ടിയുടെ കൂടെ തന്നെ. എൻ്റെ ദൈവം, എനിക്ക് വയ്യ. രാഹുൽ, ഷെറിൻ, ജോസി, രശ്മി, രാജേഷ്.
അവരൊക്കെ ഒരു എല്ലാ പിള്ളേരും ഒരു സെക്ഷനിലാക്കി.
ഇതെന്റെയാ, നിന്റെ അപ്പറയാ. നീ അപ്പുറ വെക്കോ.
We run this mother, yeah.
അങ്ങനെ ഞങ്ങളുടെ യുകെയിലത്തെ ആദ്യത്തെ മലയാളി വെഡ്ഡിങ് ആയിരുന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. വഴിയൊന്ന് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഭയങ്കര സന്തോഷമായി. ഇടയ്ക്ക് ചെറിയ ഇമോഷണലായിട്ട് ഞാൻ പോയി. കാരണം ആ മോനെ ഞാൻ ചെറുപ്പത്തിൽ കണ്ടതാണ്. അവനിപ്പോൾ ജോലിയായി കല്യാണം കഴിക്കുന്നു, ആ ഒരു സ്റ്റേജിലേക്ക്. അപ്പം നമ്മളും അത്രയും വളർന്നു, നമ്മുടെയും പ്രായം അത്രയും കൂടി വരുന്നു. പിന്നെ എൻ്റെയും മോന് ആ ഒരു എന്താ പറയുക, ആ ഒരു ലെവലിൽ ഉടനെ ആകും. അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഇപ്പം എൻ്റെ മോൻ്റെ ഒരു കല്യാണം പോലെ എനിക്കൊരു ഫീലിംഗ് ആയിട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ മേക്കപ്പ് ലുക്ക് ഇഷ്ടമായോ? ഞാനൊരു ഗസ്റ്റ് മേക്കപ്പാണ് പൂജയോട് റിക്വസ്റ്റ് ചെയ്തത്. പക്ഷേ ഒരു ബ്രൈഡിൻ്റെ ഒരു മേക്കപ്പ് പോലെ ആയിപ്പോയി. സാരി ഡ്രേപ്പ് ചെയ്ത് മാത്രം ഒരു ഇച്ചിരി പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ റെഡി ഫിറ്റഡ് സാരി ആയിരുന്നു, പ്ലീറ്റ്സ് ഓൾറെഡി പ്രീ പ്ലീറ്റഡ് ആയിരുന്നു. പക്ഷേ മുന്താണി എടുത്തതല്ലായിരുന്നു. മുന്താണി പൂജ പറഞ്ഞു ഓപ്പണായിട്ടിടാൻ. എനിക്കത് അടുക്കി ഫ്ലീറ്റായിട്ട് ഇടണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അത് നടന്നില്ല. പക്ഷേ എന്നാലും ഫോട്ടോയ്ക്കൊക്കെ ഒത്തിരി നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ കുറച്ചൊരു ലൈറ്റിൻ്റെ ഒരു പ്രശ്നമായതുകൊണ്ട് ചില ഫോട്ടോകളൊന്നും ക്ലിയർ അല്ല, ചില ഫോട്ടോകളൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പം എനിക്ക് സാരി ഞാനാണ് സെലക്ട് ചെയ്ത് എനിക്ക് ഇവിടെ ഡെലിവറി ചെയ്ത നമ്മുടെ മൽഹാർ ഓൺലൈനിലെ സിന്ധുവിന് ഒത്തിരി thank you, ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടൊരു സാരി തന്നതിന്. അതുപോലെ തന്നെ എന്നെ മേക്കപ്പ് ചെയ്ത് ഇത്രയും സുന്ദരിയാക്കിയ പൂജയ്ക്കും നല്ലൊരു thanks. പിന്നെ എന്താ പറയുക, എനിക്ക് ഈ ഫോട്ടോകളൊക്കെ എടുത്തു തന്ന എല്ലാവർക്കും thank you. പിന്നെ എൻ്റെ മൊബൈലിൽ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല ക്ലിയർ ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതാണ് ഗ്രൂമിൻ്റെ അമ്മ, ഇതാണ് ബ്രിജിത്ത് ചേച്ചി, നീപ ചേച്ചി കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ് ചേച്ചി. ഇത് നമ്മുടെ ഷൈനി ചേച്ചി, ഷെല്ലി ചേട്ടൻ ആൻഡ് ആലുവിൻ്റെ ഫ്രണ്ടാണ് സഞ്ജയ്. അതുകൊണ്ട് ആലുവിൻ്റെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രോഗ്രാം കുറേ പിന്നെ തീർന്നത് ഏതാണ്ട് മിഡ് നൈറ്റ് കഴിഞ്ഞിട്ടാണ്. ഇതാണ് നമ്മുടെ bride and groom Sanjay and Sandra. അപ്പം ഞങ്ങളാണെങ്കിൽ അതിനേക്കാളും മുമ്പ് പോകുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Bye bye and take care.